ആഗ്രഹങ്ങൾ ഇങ്ങനൊക്കെ തന്നെ. വീട്ടുകാര്യങ്ങളൊക്കെ നടത്താനെ കൊണ്ട് വേറെ എന്തൊരു വഴികള് അപ്പനപ്പൂപ്പന്മാര് ഏഴാം പടി നേടി വെച്ചിട്ടില്ലല്ലോ. എന്റെ ലക്ഷ്മി, ആ യക്ഷിയുടെ വേഷം അഴിച്ചു വെച്ചിട്ട് പോ. വെറുതെ രാത്രി ആളുകളെ പേടിപ്പിക്കാൻ.
കതിരുമായി നിന്നെ ഞാൻ എന്നും പ്രതീക്ഷിച്ചു നിന്നു. നക്ഷത്ര മഷിക്കൂട് ഇന്നെനിക്ക് പൊട്ടുകുത്താൻ.
താലൂക്ക്ബാലകലോത്സവം ഏരൂരിൽ സംഘടിപ്പിച്ചു. പുനലൂർ MLA PS Supal ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികളിലെ കലാവാസനകളെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ ബാലകലോത്സവം സംഘടിപ്പിച്ചത്. ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തല മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടികളാണ് താലൂക്ക് തല മത്സരത്തിൽ മാറ്റുരച്ചത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ലെനു ജമാൽ അധ്യക്ഷനായിരുന്നു.
പുനലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിലുള്ള താലൂക്ക് തല ബാലോത്സവമാണ് ഇന്ന് ഏരൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേരുന്നത്. 2 ദിവസമായിട്ടാണ് ഈ കലോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രചനാ മത്സരങ്ങൾ വിശ്വഭാരതി കോളേജിൽ വെച്ച് സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് സ്റ്റേജ് ഇനത്തിലുള്ള പരിപാടികളാണ് ഇന്നേ ദിവസം നടത്തപ്പെടുന്നത്. വൈകുന്നേരം സമ്മാന വിതരണത്തോടുകൂടി ഈ കലോത്സവ പരിപാടികൾ സമാപിക്കും. തുടർന്ന് 24-ാം തീയതി ഈ മത്സരത്തിൽ വിജയികളാകുന്ന ഒന്നും രണ്ട് സ്ഥാനക്കാർക്ക് വേണ്ടി കുണ്ടറയിൽ വെച്ച് ജില്ലാതല ബാലോത്സവവും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ താലൂക്കിലെ ഏതാണ്ട് 100-ലധികം വരുന്ന ഗ്രന്ഥശാലകളിൽ ഗ്രന്ഥശാലാ തലത്തിൽ നടത്തിയിട്ടുള്ള മത്സരങ്ങളിൽ നിന്നാണ് കുഞ്ഞുങ്ങളെ തിരഞ്ഞെടുത്ത് പഞ്ചായത്ത് തലത്തിലുള്ള നേതൃസമിതി മത്സരങ്ങളിലേക്ക് പങ്കെടുക്കാൻ പര്യാപ്തമാക്കിയിരിക്കുന്നത്. തുടർന്ന് ഈ നേതൃസമിതി തലത്തിലുള്ള മത്സരങ്ങൾ വിജയികളായിട്ടുള്ളവർ താലൂക്കിൽ മത്സരിക്കും എന്നുള്ളതാണ് ഈ കലോത്സവത്തിൻ്റെ ഒരു നടപടിക്രമം. പ്രത്യേകിച്ച് ഇതൊരു കടുത്ത മത്സര പരിപാടി എന്നതിലുപരി ഇതൊരു കുഞ്ഞുങ്ങളുടെ ഉത്സവമായി സംഘടിപ്പിക്കാനാണ് ബാലോത്സവം എന്ന പേര് തന്നെ ഇട്ടുകൊണ്ടാണ് ഈ പരിപാടി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓരോ വർഷവും വലിയ തോതിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ പങ്കാളിത്തവും രക്ഷകർത്താക്കളുടെ സാന്നിധ്യവും ഗ്രന്ഥശാല പ്രവർത്തകരുടെ സാന്നിധ്യവുമൊക്കെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം തന്നെ കൗൺസിൽ നടത്തുന്ന ഈ കലോത്സവത്തിന് വലിയ തോതിലുള്ള സ്വീകാര്യതയും അംഗീകാരവും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. ഈ മത്സരങ്ങൾ വിജയിപ്പിക്കാൻ വേണ്ടി, ഈ പരിപാടികൾ വിജയിപ്പിക്കുവാൻ വേണ്ടി സഹകരിക്കുന്ന എല്ലാ ഗ്രന്ഥശാലകർക്കും കുഞ്ഞുങ്ങൾക്കും രക്ഷിതാക്കൾക്കും സർവോപരി ഗ്രന്ഥശാല പ്രസ്ഥാനം നടത്തുന്ന എല്ലാ പരിപാടികൾക്കും വലിയ തോതിലുള്ള പ്രോത്സാഹനം നൽകുന്ന ബഹുജനങ്ങൾക്കും വിവിധ തലത്തിലുള്ള ജനപ്രതിനിധികൾക്കും കൗൺസിലിൻ്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ഇതോടുകൂടി യുപി വിഭാഗം ചലച്ചിത്രഗാനം അവസാനിച്ചിരിക്കുകയാണ്. അടുത്തതായി HS വിഭാഗം ചലച്ചിത്രഗാന മത്സരമാണ്. അതിൽ പങ്കെടുക്കുന്ന കുട്ടികൾ അവരുടെ ലോട്ട് നമ്പർ ഏറ്റുവാങ്ങേണ്ടതാണ്. 302, 312, 322, 361, 354, 341, 331.
സംഘാടക സമിതി വൈസ് ചെയർമാൻ PR Balachandran പതാക ഉയർത്തി.
ഏരൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിലും അഞ്ചൽ വിശ്വഭാരതി കോളേജിലുമായാണ് മത്സരം സംഘടിപ്പിച്ചത്. 10 വിഭാഗങ്ങളിലായി നടന്ന മത്സരങ്ങളിൽ നിരവധി പ്രതിഭകളാണ് മാറ്റുരച്ചത്. അഞ്ചൽ ഐഹാരീസ് ലൈബ്രറി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. ഐലറ കൈരളി ഗ്രന്ഥശാല രണ്ടാം സ്ഥാനത്തേക്കുള്ള ഓവറോളും കരസ്ഥമാക്കി. പുനലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പി കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
പോകുമ്പോഴത്തേന് ഇതിന്റെ എല്ലാ ചന്തവും നഷ്ടപ്പെടും. കുട്ടികൾക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുന്നില്ല. നമുക്കതാണ് അതിന്റെ ഒരു നേട്ടമായിട്ട് കണക്കാക്കുന്നത്. കാര്യം കുട്ടികൾക്ക് സന്തോഷം നൽകാൻ കഴിയാത്ത കാലാവസ്ഥയാണ് ഇപ്പം ഇവിടെ എല്ലാം ഉള്ളത്. എല്ലായിടത്തും സ്കൂളുകളിലും അവരുടെ വ്യക്തിപരമായ ജീവിതത്തിലും പഠനത്തിലും കുടുംബത്തിലും ഒക്കെ ഏറ്റവും ഭീകരമായി തോന്നുന്നത് അമ്മ മക്കൾ ബന്ധം വഷളാകുന്നതാണ്. ദയവായി ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഗൗരവമായിട്ടത് കാണണം. അമ്മ മക്കൾ ബന്ധം മോശമാകുന്ന ഒരു സമൂഹത്തിന് നിലനിൽപ്പില്ല. അത് പ്രകൃതിയുടെ നിയമമാണ്, പ്രകൃതിയുടെ നിയമമാണ്, യാതൊരു സംശയമില്ല. പ്രകൃതിയിലെ മറ്റ് ജീവജാലങ്ങളെല്ലാം അങ്ങനെയാണ്. അത് അമ്മമാരും അത് കരുതണം, മക്കളും അത് കരുതണം. അതിന് തീർച്ചയായും ഇതിനകത്ത് രണ്ട് തടിക്കും തച്ചനും കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ രണ്ടിടത്തും മിസ്റ്റേക്കുകളുണ്ട്. അത് തിരുത്തി പോകാനുള്ള ഒരു ഒത്തുചേരലാണ് ശരിക്കും പറഞ്ഞാൽ ബാലോത്സവം ഉൾപ്പെടെയുള്ള കാര്യം. കലയും സാഹിത്യവും മനസ്സിനെയാണ് കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ ബുദ്ധിക്കും ശരീരത്തിനും നല്ലതുപോലെ വളമിടും, ബുദ്ധിയും ശരീരവും ഭംഗിയായിട്ട് വളരും. മനസ്സങ്ങ് പേട്ടുതേങ്ങ പോലെ ആയിപ്പോകുന്ന ഒരു അവസ്ഥയായിപ്പോൾ ലോകത്തുള്ളത്. അതിനെ മാറ്റിമറിക്കാനാണ് നമ്മൾ പുസ്തകങ്ങളെ ആശ്രയിച്ചിട്ടുള്ളത്, വായനയെ ആശ്രയിച്ചിട്ടുള്ളത്. വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങൾ നമ്മുടെ കുട്ടികളെ വിശേഷിച്ച് ജീവചരിത്രപരമായ പുസ്തകങ്ങൾ വായിക്കാൻ ഒരു അവസരം കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കണം, UP കുട്ടികൾക്ക് കൊടുക്കണം. ഇന്നലത്തെ അനുഭവം, ഇന്നത്തെ ഇവിടെ കാവ്യാലാപനത്തിൽ ഞാൻ കേട്ട ഭാഗത്ത് ചിലത് കണ്ടു. അല്ലാതെ തന്നെ ഇവിടെ കൺവീനർമാർ ഉച്ചാരണം വള്ളി വന്ധ്യര് എന്ന് പറയുന്നതിന് പകരം വന്ധ്യര് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
അമ്മ മക്കൾ ബന്ധമിന്ന് വഷളായിക്കൊണ്ടിരിക്കുകയാണെന്നും അമ്മ മക്കൾ ബന്ധമില്ലാത്ത സമൂഹത്തിന് നിലനിൽപ്പില്ലെന്നും എല്ലാവരും ഇത് ഗൗരവമായി എടുക്കണമെന്നും പ്രൊഫസർ പി കൃഷ്ണൻകുട്ടി പറഞ്ഞു. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം എം സലീം അധ്യക്ഷനായിരുന്നു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത്, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് കാസ്റ്റസ് ജൂനിയർ, ജി ബാലകൃഷ്ണൻ, ആർ ശശി, PTLസിമാരായ ശ്രീദേവി പ്രകാശ്, പി ജെ ശ്രീരഞ്ജിനി, ശിശുപാലൻ, ഏറം ഷാജി, രാജേന്ദ്രൻ നായർ, ചിന്നു വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together we build the heart of your family's future.